പതിനൊന്ന് ദിവസം ഒരു തുള്ളി വെള്ളം ഇറക്കാതെ പിടഞ്ഞ് പിടഞ്ഞാണ് ഷാരോൺ മരിച്ചത്. ഗ്രീഷ്മ നൽകിയത് വിഷക്കഷായമാണെന്ന് അപ്പോഴും അവൻ അറിഞ്ഞിരുന്നില്ല, അവൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഗ്രീഷ്മ നൽകിയത് കഷായമാണെന്ന് ഷാരോൺ തൻ്റെ പിതാവിനോടും സഹോദരനോടും പറയുന്നത്. അങ്ങനെയാണ് ഷാരോണിന്റെ സഹോദരനും ആയുർവേദ ഡോക്ടറുമായ ഷിമോൺ ഗ്രീഷ്മയോട് തിരക്കുന്നത്. പക്ഷേ ഗ്രീഷ്മ പറഞ്ഞത് താനങ്ങനെ വിഷക്കഷായമൊന്നും കൊടുത്തിട്ടില്ല എന്നായിരുന്നു. ഒഴിഞ്ഞു മാറി ഗ്രീഷ്മ. ഷാരോണുമായുള്ള പ്രണയം, ഷാരോണുമായുള്ള ലൈംഗിക കേളികൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഗ്രീഷ്മയ്ക്ക് മടുത്തു. ഗ്രീഷ്മയ്ക്ക് ഷാരോണിന് മുമ്പും പല കാമുകന്മാർ ഉണ്ടായിരുന്നു. അവരുമായെല്ലാം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു ഗ്രീഷ്മ. ഏറ്റവും ഒടുവിൽ ഷാരോണിനെയാണ് ഗ്രീഷ്മ ഒരു കിനാവള്ളി പോലെ പടർന്ന് പിടിച്ചത്. ഷാരോണുമായി നിരവധി തവണ ഗ്രീഷ്മ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. രതിവൈകൃതങ്ങൾക്കടിമയായിരുന്നു ഗ്രീഷ്മയെന്ന് ഷാരോണുമായുള്ള അവളുടെ ചാറ്റുകളിൽ തെളിഞ്ഞു. ഷാരോണിന്റെയും ഗ്രീഷ്മയുടെയും ചാറ്റുകളും ഇരുവരുടെയും മൊബൈലിലെ ഫോട്ടോകളും ഒക്കെയാണ് പോലീസിന് ഈ അന്വേഷണത്തിൽ പിടിവള്ളിയായി മാറിയത്. കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ച ദിവസം ഗ്രീഷ്മ ഷാരോണിനെ ലൈംഗിക കാര്യങ്ങൾ പറഞ്ഞ് ഉത്തേജിപ്പിച്ചാണ് വിളിച്ചത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനാണ് വിളിച്ചത്. ഷാരോൺ വിചാരിച്ചു ഗ്രീഷ്മയുമായുള്ള സുഖകരമായ ഒരു ലൈംഗിക ബന്ധം ആസ്വദിക്കാം. വീട്ടിലാരുമില്ലെന്നും വരണമെന്നും പറഞ്ഞപ്പോൾ കൂട്ടുകാരനുമൊത്ത് ഷാരോൺ എത്തി. പക്ഷേ ഷാരോണിന് ഗ്രീഷ്മ നൽകിയത് വിഷക്കഷായം. വിഷക്കഷായം കുടിച്ച ഷാരോൺ പച്ച നിറത്തിൽ ഛർദ്ദിച്ചുകൊണ്ട് കൂട്ടുകാരൻ്റെ അടുത്തെത്തി. അപ്പോഴേക്കും അവൻ തളർന്നിരുന്നു. ഒരിക്കലും അവൻ പ്രതീക്ഷിച്ചില്ല രതി ക്രീഡയ്ക്ക് വിളിച്ച് തന്നെ കൊല്ലുമെന്ന്. വല്ലാത്തൊരു കുരുക്കാണ് ഗ്രീഷ്മ ഒരുക്കിയത്. അതിനുശേഷം തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ താനൊന്നും ചെയ്തില്ല എന്നറിയിക്കാൻ വേണ്ടി പല നാടകങ്ങളും ഗ്രീഷ്മ കളിച്ചു. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ സമർത്ഥമായ നീക്കങ്ങൾക്കൊടുവിൽ അവൾ കുടുങ്ങി. അവളൊടുവിൽ എല്ലാം തുറന്ന് സമ്മതിച്ചു. അവളുടെ അമ്മയ്ക്കും അമ്മാവനും ഇക്കാര്യം അറിയാമായിരുന്നുവെന്ന് അവൾ തുറന്നു പറഞ്ഞു. പക്ഷേ അമ്മയെ, അമ്മ സിന്ധുവിനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വിട്ടയച്ചപ്പോൾ അമ്മാവൻ നിർമ്മല കുമാരൻ നായർക്ക് മൂന്ന് വർഷം കഠിന തടവ് വിധിച്ചു. തെളിവ് നശിപ്പിച്ചതിനാണ് അമ്മാവന് കഠിന തടവ് വിധിച്ചത്. അതിമാരകമായ കീടനാശിനിയാണ് കഷായത്തിൽ ഗ്രീഷ്മ കലർത്തിയത്. അതാണ് വളരെ മധുരമായി സംസാരിച്ച് ഷാരോണിന് നൽകിയത്. ഇതിനു മുമ്പും അവൾ ഷാരോണിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. മാംഗോ ജ്യൂസിൽ പാരസിറ്റമോൾ കലർത്തി, ഒരുപാട് പാരസിറ്റമോൾ ചാലിച്ച് കൊല്ലാൻ ശ്രമിച്ചെങ്കിലും അരുചി കാരണം ഷാരോൺ അത് തുപ്പിക്കളഞ്ഞു. അതുകൊണ്ട് അന്ന് ഷാരോൺ മരിച്ചില്ല. വിവാഹം മറ്റൊരു വ്യക്തിയുമായി, ഒരു സൈനികനുമായി വിവാഹം നിശ്ചയിച്ചപ്പോൾ ഷാരോണിനെ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണെന്ന് അവൾക്ക് തോന്നി. ഈ സൈനികനുമായി വിവാഹം നിശ്ചയിച്ച ശേഷവും പലതവണ ഷാരോണുമായി അവൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഷാരോണിനെ കറിവേപ്പിലയാക്കി ദൂരെ എറിയാൻ അവൾ തീരുമാനിച്ചു. ആ തീരുമാനമാണ് കൊടും ക്രൂരതയ്ക്കും കൊടും കൊലപാതകത്തിനും കാരണമായി മാറിയത്. ഗ്രീഷ്മയുടെ ചാറ്റുകൾ, ഷാരോണിന് അയച്ച ലൈംഗിക ഉത്തേജകപരമായ ചാറ്റുകൾ, അതൊക്കെയാണ് പോലീസിന് വലിയൊരു തെളിവായി മാറിയത്.